ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞ വാക്കാണ്, കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ പട്ടാമ്പി റോഡിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ പരിഹസിക്കുന്ന തരത്തിൽ ആകെ പതിനഞ്ച് ജോലിക്കാർ വന്ന് അവിടെയുള്ള ഡ്രെയിനേജിലെ മണ്ണ് വാരുന്ന പണിയാണ് എടുക്കുന്നത്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. പുലാമന്തോൾ നിലമ്പൂർ സംസ്ഥാന പാതയുടെ നവീകരണ പ്രവർത്തനങ്ങളിൽ അലംഭാവം കാണിക്കുന്ന കരാർ കമ്പനിക്കെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുമെന്ന് നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സമരസമിതി നേതാക്കൾ. ആദ്യഘട്ടമെന്ന നിലയിൽ സെപ്റ്റംബർ ഇരുപത്തിനാലിന് കട്ടുപ്പാറ പാലം ജംഗ്ഷനിൽ ജനകീയ റോഡ് ഉപരോധ സമരം സംഘടിപ്പിക്കുമെന്ന് സമരസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നപരിഹാരം തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ്. കാരണം നമുക്കൊരു ബ്ലെയിമിംഗ് പൊളിറ്റിക്സിനപ്പുറത്ത് ഇതിനകത്ത് ഒരു ശാശ്വതമായി പ്രശ്നം തീരണം. ഇവിടെയുള്ള വിഷയം ഈ കോൺട്രാക്റ്റിംഗ് കമ്പനിയാണ് ഒന്നാമത്തെ പ്രതി. കാരണം ഈ കോൺട്രാക്റ്റിംഗ് കമ്പനി നിരന്തരമായി ഇപ്പോ ബഹുമാന്യനായ മന്ത്രിയെയും എം എൽ എയെയും എല്ലാവരെയും കബളിപ്പിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു കബളിപ്പിക്കലുമായിട്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ കെ എസ് ടി പി ഇക്കാര്യത്തിൽ വലിയ വീഴ്ച വരുത്തുന്നുണ്ട്. കാരണം ഒന്നുകിൽ ഈ ഇവരുടെ ടെർമിനേഷന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകണം. അപ്പൊ സർക്കാർ ടെർമിനേഷനെ കുറിച്ചും ആലോചിക്കുകയാണ്. അപ്പൊ ടെർമിനേഷനിലേക്ക് പോവല്ലാതെ യാതൊരു നിർവാഹവുമില്ല. അത്തരത്തിൽ ഉദ്യോഗസ്ഥന്മാരും കോൺട്രാക്ടിങ് കമ്പനിയും വളരെ ഉദാസീനമായിട്ട് എടുക്കുന്ന നിലപാട്. അപ്പൊ അവര് പലപ്പോഴും പറഞ്ഞത് സാമ്പത്തികമായിട്ട് ഫണ്ട് കിട്ടാത്തത് കൊണ്ട് മാത്രമാണെന്ന്. ഇപ്പൊ ഫണ്ട് കിട്ടാത്തത് മാത്രമല്ല, അവർക്ക് ഈ ഇൻഫ്രാസ്ട്രക്ചറേ ഇല്ല. ഈ ഒരു വലിയ റോഡ് നിർവഹിക്കാനുള്ള സൗകര്യം പോലും കെ എം സി കമ്പനിക്ക് ഇല്ല എന്ന ബോധ്യം ഞങ്ങൾക്ക്.
പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ റോഡിന്റെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. നജീബ് കാന്തപുരം എം എൽ എയും ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കിലോമീറ്ററുകളോളം നടന്ന് സമരം ചെയ്തിരുന്നു. ഓരോ നിയമസഭാ ചർച്ചയിലും പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയുടെ പ്രശ്നങ്ങൾക്ക് ഊന്നൽ നൽകാൻ എം എൽ എ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഇത്തരത്തിൽ നിരന്തരമായുള്ള സമരങ്ങളുടെയും ചർച്ചകളുടെയും ഫലമായി ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് തിരുവനന്തപുരത്ത് നജീബ് കാന്തപുരം എം എൽ എയും കരാർ കമ്പനിയുമായി ചർച്ച നടന്നിരുന്നു. ഇതിനോടനുബന്ധിച്ച് പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ പുനരുദ്ധാരണ പ്രവൃത്തികൾ സെപ്റ്റംബർ ഒന്നിന് ആരംഭിക്കുമെന്ന് കരാർ കമ്പനി ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ റോഡിന്റെ പ്രവൃത്തി അനിശ്ചിതമായി നീളുകയും കരാറുകാർ നൽകുന്ന ഉറപ്പുകൾ നിരന്തരമായി ലംഘിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ശക്തമായ പ്രതിഷേധവുമായി നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സമരസമിതി രംഗത്തെത്തിയിരിക്കുന്നത്.
ഈ കോൺട്രാക്ടറെ ഒഴിവാക്കണമെന്നതായിരുന്നു ഏറ്റവും പ്രൈമറി ഡിമാൻഡായിട്ട് നമ്മൾ വെച്ചത്. പക്ഷെ പലവട്ടം ഈ കോൺട്രാക്ടർ ഞങ്ങളൊരു സമരമാർഗത്തിലേക്ക് പോകുമ്പോൾ പിന്നെയും ആ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു കണ്ണിൽ പൊടിയിടൽ തന്ത്രം എന്ന നിലക്ക് അവർ കുറച്ച് വന്ന് വർക്ക് ചെയ്യുന്ന ഒരു പ്രതീതി ഉണ്ടാക്കും, പിന്നെ ഇത് പ്രശ്നമാവും. ഇനിയിപ്പോ സമരസമിതി ഈ വിഷയം ഏറ്റെടുക്കുന്നത് ഇതിനൊരു പരിഹാരം വരെ സമരമുഖത്തേക്ക് പോവുക എന്നുള്ളതാണ്.
അതിന്റെ ഭാഗമായിട്ട് വരുന്ന ഇരുപത്തിനാലാം തീയതി രാവിലെ ഒൻപത് മണിക്ക് സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ട് ആ സമരം ആരംഭിക്കും.
സമരം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ് സമരസമിതി. ഇതിനോടനുബന്ധിച്ച് ആദ്യഘട്ടമെന്ന നിലയിൽ സെപ്റ്റംബർ ഇരുപത്തിനാലിന് രാവിലെ കട്ടുപ്പാറ പാലം ജംഗ്ഷനിൽ സംസ്ഥാന പാതയിൽ സമരസമിതി ജനകീയ റോഡ് ഉപരോധ സമരം സംഘടിപ്പിക്കും. സെപ്റ്റംബർ മുപ്പതിനകം ടാറിംഗ് പ്രവർത്തികൾ ആരംഭിച്ചില്ലെങ്കിൽ പ്രവൃത്തി നിർവഹണ വിഭാഗമായ കെ എസ് ടി പിയുടെ കുറ്റിപ്പുറത്തെയും തിരുവനന്തപുരത്തെയും ഓഫീസുകൾക്ക് മുൻപിൽ അനിശ്ചിതകാല സമരം സംഘടിപ്പിക്കുമെന്നും സമരസമിതി നേതാക്കൾ മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ റോഡ് പ്രവൃത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപതിനാണ് ആരംഭിച്ചത്. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾക്കായി നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ അനുവദിക്കുകയും രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ റോഡിന്റെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തിരുന്നു. നാളിതുവരെയായിട്ടും അൻപത് ശതമാനം പ്രവൃത്തി പോലും പൂർത്തീകരിക്കാൻ കരാറെടുത്ത കമ്പനിക്ക് സാധിച്ചിട്ടില്ല.
നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ വർക്ക് എടുക്കുന്ന ഒരു കോൺട്രാക്ടിങ് കമ്പനി ഇത്തരത്തിലേക്ക് ഒരു നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ജനപ്രതിനിധികളെയും കബളിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിനെതിരെ ഞങ്ങൾ അതിശക്തമായി സമരമുഖത്തേക്ക് തന്നെ ഇറങ്ങുകയാണ്.
മുപ്പത് കിലോമീറ്ററിലധികം മാത്രം ദൈർഘ്യമുള്ള ഈ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിട്ട് മൂന്ന് വർഷവും എട്ട് മാസവും കഴിഞ്ഞിരിക്കുകയാണ്. പതിനെട്ട് മാസമായിരുന്നു കരാർ കാലാവധി. റോഡ് തകർന്ന് ആശുപത്രികളുടെ നഗരമായ പെരിന്തൽമണ്ണയിലേക്ക് പോലും രോഗികളെ എത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇക്കാര്യം പൊതുമരാമത്ത് വകുപ്പിനെയും ബന്ധപ്പെട്ട വകുപ്പുകളെയും നിരന്തരം അറിയിച്ചിട്ടും മന്ത്രിയും എം എൽ എയും ഇടപെട്ടിട്ടും കമ്പനി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ദിനേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും സഞ്ചരിക്കാനാവാത്ത സ്ഥിതിയാണ്. ഇതുമൂലം റോഡ് അപകടങ്ങളും പതിവായിരിക്കുകയാണ്. ഓട്ടോ ടാക്സി വാഹനങ്ങൾക്കും ബസ്സുകൾക്കുമുണ്ടായ കേടുപാടുകൾക്ക് കണക്കില്ല. ഇത്രമാത്രം ജനങ്ങൾ ദുരിതത്തിലായിട്ടും കരാറുകാർക്കും ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പിനും യാതൊരു കുലുക്കവുമില്ലെന്നും സമരസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ കരാർ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി സർക്കാർ നോട്ടീസ് നൽകുകയും കമ്പനി ഇതിനെ കോടതിയിൽ ചോദ്യം ചെയ്ത് അനുകൂല വിധി സമ്പാദിക്കുകയുമാണ് ഉണ്ടായത്. ഈ വിധി ജനങ്ങളെ വെല്ലുവിളിക്കാനുള്ള ലൈസൻസായാണ് കരാർ കമ്പനി കാണുന്നതെങ്കിൽ ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങളിലൂടെ സമരസമിതി നേരിടുക തന്നെ ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. റോഡ് വിഷയത്തിൽ കരാറുകാരും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയും അലംഭാവവും ഇനിയും തുടരുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സമരസമിതി chairman Najeeb Kanthapuram M L A, Pulamanthole ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ചന്ദ്രമോഹൻ, സമരസമിതി ജനറൽ കൺവീനർ ഷാജി കട്ടുപ്പാറ, ട്രഷറർ അസീസ് ഏർബാദ് എന്നിവർ പങ്കെടുത്തു. Channel ten, Perinthalmanna.